Hi friends, Pots and Petals പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം കേട്ടോ. അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു ഫ്ലവറിങ് പ്ലാന്റിന്റെ വീഡിയോ ആയിട്ടാണ്. അതിനു മുൻപ് എന്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാനിന്ന് കൊണ്ടുവന്നിരിക്കുന്നത് ടെക്കോമയുടെ രണ്ട് കളർ വെറൈറ്റിയാണ്. ഈ കാണുന്നത് ടെക്കോമയുടെ ബൈ കളർ എന്ന വെറൈറ്റിയാണ് കേട്ടോ. ഇതാണ് പ്ലാന്റിന്റെ സൈസ് എന്ന് പറയുന്നത്. അടുത്തത് കാണുന്നത് ടെക്കോമയുടെ യെല്ലോ എന്ന വെറൈറ്റിയാണ് കേട്ടോ. ഇതാണ് പ്ലാന്റിന്റെ സൈസ് എന്ന് പറയുന്നത്. ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത് 150 രൂപ പ്ലസ് കൊറിയർ ചാർജാണ്. അപ്പോൾ സ്ക്രീനിൽ എന്റെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് വാട്സപ്പ് മെസ്സേജ് ചെയ്യുക. പിന്നെ ഞങ്ങളുടെ പേയ്മെൻറ്റ് മെത്തേഡ് എന്ന് പറയുന്നത് ഗൂഗിൾ പേ ആണ്. അതുപോലെ സ്പീഡ് പോസ്റ്റ് DTDC വഴിയാണ് ഞങ്ങൾ കൊറിയർ അയക്കുന്നത്. ആഴ്ചയിൽ 3 ദിവസമാണ് ഞങ്ങൾ കൊറിയർ അയക്കുന്നത്, തിങ്കൾ, ചൊവ്വ, ബുധൻ എന്നീ ദിവസങ്ങളിൽ. അപ്പോൾ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് വാട്സപ്പ് മെസ്സേജ് ചെയ്യുക കേട്ടോ. സ്റ്റോക്ക് പരിമിതമാണ്. അപ്പോൾ അടുത്ത് അടുത്ത് തന്നെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതാണ് കേട്ടോ. അതുവരയ്ക്കും എല്ലാവർക്കും thank you.